കേരളത്തിലുള്ളവരെ മോശക്കാരാക്കി അവതരിപ്പിക്കുന്ന വിവാദ ചിത്രം കേരള സ്റ്റോറി സിനിമാ പ്രദർശനത്തിലൂടെ ഇടുക്കി രൂപത ചെയ്തത് പച്ചയായ വർഗീയ രാഷ്ട്രീയം കുഞ്ഞുങ്ങളിൽ കുത്തിവെക്കലാണ്. പ്രായമെന്നൊന്നുണ്ട്, പ്രായപൂർത്തി എന്നൊന്നുണ്ട്, പ്രണയമെന്നൊന്നുണ്ട്. ഇതൊക്കെ അംഗീകരിക്കാൻ ഇനിയും മതനേതാക്കളിൽ പലർക്കും കഴിഞ്ഞിട്ടില്ല. ഇത്തരം മോറൽ പോലീസുകാർ എല്ലാ മതങ്ങളിലുമുണ്ട്. അവർ കരുതുന്നത് പ്രണയം പാപമാണെന്നാണ്. അവർ കരുതുന്നത് അവരുടേതല്ലാത്ത മതം പാപമെന്നാണ്. അവർ അറിയുന്നില്ല മതപഠനമല്ല എല്ലാറ്റിനും പരിഹാരമെന്ന്. ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ the Kerala story പ്രദർശിപ്പിക്കാനൊരുങ്ങി താമരശ്ശേരി രൂപതയും. രൂപതയിലെ എല്ലാ കെ സി വൈ എം യൂണിറ്റുകളിലും ചിത്രം ശനിയാഴ്ച പ്രദർശിപ്പിക്കും. സഭയുടെ മക്കളെ പ്രതിരോധത്തിന്റെ പരിശീലകരാക്കുകയെന്നത് കാലഘട്ടത്തിന്റെ ആവശ്യകതയെ തിരിച്ചറിഞ്ഞ ഇടുക്കി രൂപതയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്നും Thamarassery K C Y M Idukki രൂപത ചെയ്തത് തെറ്റ്. ഇത്തരം നുണക്കഥയല്ല വേദോപദേശ ക്ലാസ്സിൽ കുട്ടികൾക്ക് പ്രണയത്തെപ്പറ്റി പഠിക്കാൻ പറഞ്ഞു കൊടുക്കേണ്ടത്. അപൂർവ സംഭവങ്ങളല്ല ഒരു വിഷയം പഠിപ്പിക്കാൻ ഉദാഹരണമാക്കേണ്ടത്. സംഘികൾ കൊന്ന സിസ്റ്റർ റാണി മരിയയുടെ കഥ സിനിമയാക്കിയത് ആ കുഞ്ഞു കുട്ടികളെ ഇടുക്കി രൂപത കാണിച്ചു കൊടുത്തുവോ? മണിപ്പൂരിലും ഗാസയിലും മനുഷ്യനെ കൊല്ലുന്ന കാര്യം കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ മുതലെടുപ്പ് നടത്തുവാൻ വേണ്ടി ഇടുക്കി രൂപത ചെയ്തത് പച്ചയായ വർഗീയ രാഷ്ട്രീയം കുഞ്ഞുങ്ങളിൽ കുത്തിവെക്കലാണ്. അതിന് ആ കുഞ്ഞുങ്ങൾ ഭാവിയിൽ ഇവരോട് ഉത്തരം പറയും. കാരണം കുട്ടികൾ അവരുടെ കൂടെ പഠിക്കുന്ന കുട്ടികളെ വർഗീയ നിറം വെച്ച കണ്ണടയിലൂടെ അല്ല കാണുന്നത്. നിങ്ങൾ ബിഷപ്പുമാർ, വൈദികർ, സിസ്റ്റേഴ്സ് നിങ്ങളുടെ പൗരോഹിത്യവും സന്യാസവും ഉപയോഗിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇത്തരം അപൂർവ അപഭ്രംശ കഥകൾ പറഞ്ഞിട്ടാണോ? കേരള സ്റ്റോറി എന്ന സിനിമ കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികളെയുമാണ് അപമാനിച്ചത്. മുപ്പതിനായിരം മലയാളി പെൺകുട്ടികൾ യാതൊരു ബുദ്ധിയും ചിന്തയുമില്ലാത്ത ആടുമേയ്ക്കാൻ കേരളത്തിൽ നിന്ന് സിറിയയിൽ പോയി എന്ന നുണ എന്ത് കണക്കിന്റെ ഏത് ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ്? ഒരു സംസ്ഥാനത്ത് നിന്ന് മുപ്പതിനായിരം പെൺകുട്ടികളെ ഇത്തരത്തിൽ പ്രേമിച്ച് സ്വാധീനിച്ച് മതം മാറ്റി അന്യരാജ്യത്തേക്ക് കൊണ്ടുപോയി എന്ന അതീവ ഗൗരവമുള്ള ഒരു ആരോപണം ഒരു മതത്തെ കുറ്റപ്പെടുത്തിയാണ് പറയുന്നത്. അങ്ങനെ സംഭവിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് സർവാധികാരിയായ മോദിയും അമിത്ഷായും അതിൽ നടപടിയെടുത്ത് അതിലുള്ള ദേശസുരക്ഷാ പ്രശ്നത്തെ ഇതുവരെ പരിഹരിച്ചില്ല? അപൂർവമായി സംഭവിക്കുന്ന ഒന്നിനെ സാമാന്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് അപക്വമാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan സിനിമയെ വെച്ച് മുതലെടുക്കുന്നവർക്കെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരിച്ചുവിട്ട് തങ്ങളുടെ ഉദ്ദേശകാര്യങ്ങൾ നേടാൻ പറ്റുമോ എന്ന ശ്രമം നടത്തുകയാണ്. ആ കെണിയിൽ വീഴാതിരിക്കുകയാണ് വേണ്ടത്. അത് ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമായി മാറാതിരിക്കുക. കേരളത്തിന്റെ കഥയാണല്ലോ പറയുന്നത്. കേരളത്തിൽ എവിടെയാണ് ഇത്തരമൊരു കാര്യം സംഭവിച്ചിട്ടുള്ളത്? പച്ചനുണ ഒരു നാടിനെ അപകീർത്തിപ്പെടുത്താൻ ഭാവനയിൽ സൃഷ്ടിച്ച കുറെ കാര്യങ്ങൾ പറഞ്ഞു വെച്ചുകൊണ്ട് അവതരിപ്പിക്കുകയല്ലേ ഉണ്ടായിട്ടുള്ളത്. ആ അവതരിപ്പിച്ച കാര്യങ്ങളോട് രാജ്യത്ത് നമ്മുടെ നാട്ടുകാർ അല്ലാത്തവർ പോലും പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തല്ലോ. സാംസ്കാരിക രംഗത്ത് യോജിക്കാൻ പറ്റാത്ത തെറ്റായ നിലപാടല്ലേ എടുത്തിട്ടുള്ളത്. അത് തീർത്തും രാഷ്ട്രീയ ഉദ്ദേശത്തോടെ കൊണ്ടുവന്ന കാര്യമാണ്. അതിന് കൂടുതൽ പ്രചാരണം കൊടുക്കുന്നു എന്നതിന് കൃത്യമായ ഉദ്ദേശങ്ങൾ കാണും. സിനിമയുടെ ഭാഗമായി കേരളത്തെ വല്ലാത്ത സ്ഥലമായി ചിത്രീകരിക്കുകയാണ്. അതിനെയല്ലേ എതിർക്കേണ്ടതെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നു.